ഹലോ, എന്താണ് സിബിൻ, എന്താണ് നിങ്ങളുടെ പ്രശ്നം? ബിഗ് ബോസ് ഷോയിൽ നിന്ന് പുറത്തായത് മുതൽ നിങ്ങൾ ജാസ്മിനെതിരെയാണ്. എന്താണ് നിങ്ങൾക്ക് ഇത്ര ദേഷ്യം ജാസ്മിനോട് വരാൻ കാരണം? നിങ്ങൾ മിഡിൽ ഫിംഗർ കാണിച്ചിട്ടാണ് നിങ്ങൾ പുറത്തായത്. അതും പുറത്തായത് നിങ്ങൾ പറഞ്ഞിട്ടാണ്. മിഡിൽ ഫിംഗർ കാണിച്ചാൽ നിങ്ങൾക്ക് യെല്ലോ കാർഡ് തന്നു, വാർണിംഗ് തന്നു. അതെന്തായാലും തരും. ഇത്തരം ഒരു ആക്ഷൻ കാണിച്ചാൽ, ഇത്തരമൊരു പബ്ലിക്കലി കാണിക്കാൻ പാടില്ലാത്ത, അത് ഇതുപോലൊരു കുഞ്ഞുകുട്ടി പരാധീനങ്ങൾ കാണുന്ന ഒരു ഷോയിൽ കാണിക്കാൻ പാടില്ലാത്ത കാണിച്ചാൽ എന്തായാലും വാർണിംഗ് വരും, പണിഷ്മെന്റ് വരും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അവിടെ ഉറങ്ങുന്നവർക്ക് പോലും പണിഷ്മെന്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇങ്ങനൊരു കാര്യം കാണിച്ചാൽ എന്തായാലും പണിഷ്മെന്റ് കിട്ടുമെന്നുള്ളത് അറിയാം. അപ്പോൾ പണിഷ്മെന്റ് കിട്ടി, ലാലേട്ടൻ വഴക്ക് പറഞ്ഞു. ലാലേട്ടൻ എല്ലാവരെയും ഏതൊക്കെ ആഴ്ചകളിൽ വന്ന് വഴക്ക് പറയുന്നുണ്ട്, എല്ലാവർക്കും വഴക്ക് കിട്ടിയിട്ടുണ്ട് ഏകദേശം. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ തന്നെയാണ് അതിൽ നിന്ന് ഡെസ്പായിട്ട്, അതിൽ നിന്ന് വിഷമം വന്നിട്ട് അതിൽ നിന്ന് ഡിപ്രഷനിലേക്ക് പോകും, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് മെഴുകി അവിടെ നടന്നത്. നിങ്ങൾ തന്നെയാണ് വീണ്ടും വീണ്ടും ആവശ്യപ്പെട്ടത് എനിക്ക് ഇവിടുന്ന് പുറത്തു പോകണമെന്ന്. നിങ്ങളെ കൺഫെഷൻ റൂമിൽ വിളിപ്പിച്ച് ബിഗ് ബോസ് ആശ്വസിപ്പിച്ചതും ഞങ്ങൾ കണ്ടതാണ്. അതിനുശേഷവും ഒരു ദിവസം രാത്രി സുഖമായിട്ട് ഉറങ്ങി, പിറ്റേന്ന് രാവിലെ നിങ്ങൾ തന്നെയാണ് ശ്രീരേഖയെ വിളിച്ച് പറഞ്ഞത് എനിക്ക് ഡിപ്രഷൻ പോലെ വീണ്ടും വരുന്നു, ഇവിടുന്ന് പോ, ഇവിടുന്ന് പോ എന്നൊക്കെ ആരൊക്കെയോ ഉള്ളിൽ നിന്ന് വിളിച്ച് പറയുന്നു. അങ്ങനെ കുറേ നാടകങ്ങൾ എന്ന് ഞങ്ങൾക്ക് തോന്നിയത്, ചിലർക്ക് അത് ജെന്യൂനായിട്ട് തോന്നിയിട്ടുണ്ടാവും, ചിലർക്ക് നാടകമെന്ന് തോന്നിയിട്ടുണ്ടാവും. എന്തായാലും അത്തരം പ്രഹസനങ്ങൾ നിങ്ങൾ തന്നെയാണ് നടത്തിയത്. അതിനുശേഷം നിങ്ങളുടെ ആവശ്യപ്രകാരമാണ് ബിഗ് ബോസ് പുറത്തേക്ക് കൊണ്ടുപോയത്. നിങ്ങൾ അത്രയധികം ആവശ്യപ്പെട്ടിട്ടാണ് ബിഗ് ബോസ് നിങ്ങളെ പുറത്തേക്ക് കൊണ്ടുപോയത്. നിങ്ങൾ എന്താണ് വിചാരിച്ചത്? പുറത്ത് പോയി ഗെയിം അറിഞ്ഞിട്ട് നിങ്ങൾക്ക് നെഗറ്റീവാണോ പോസിറ്റീവാണോ എന്ന് അറിഞ്ഞിട്ട് തിരിച്ചു വരാമെന്നാണോ? പുറത്തു പോയപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലായത് പുറത്തു പോയാൽ ഒരു വിവരവും കിട്ടില്ല, ഒരു ഇൻഫർമേഷനും കിട്ടില്ല എന്ന്. കൂടെ വന്ന സഹായിയോട് നിങ്ങൾ ചോദിച്ചു, നിങ്ങൾ തന്നെ പറഞ്ഞു അയാളൊന്നും വിട്ടുപറയാൻ തയ്യാറായിരുന്നില്ല. അവിടെ ഉണ്ടായിരുന്ന ഫോണും വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല, TVയും വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. നിങ്ങൾ വിചാരിച്ചത് ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടിയാൽ തൻ്റെ ഗെയിം എങ്ങനെയാണെന്നും എതിരാളികൾ എങ്ങനെയാണ് ജനം വിലയിരുത്തുന്നതും ഒക്കെ നിങ്ങൾക്ക് ഇൻഫർമേഷൻ കിട്ടിയാൽ അതനുസരിച്ച് മുന്നോട്ട് പോകാമെന്നാണ് നിങ്ങൾ വിചാരിച്ചത്. അതിനുവേണ്ടിയായിരിക്കണം നിങ്ങൾ ആ ഗെയിം കളിച്ച് പുറത്തിറങ്ങിയത്. എന്തായാലും ഒരു ഇൻഫർമേഷൻ കിട്ടാതെ വന്നപ്പോൾ എന്നാലിനി തിരിച്ചു കയറാം, എന്നാലിനി തിരിച്ചു കയറി കളി തുടങ്ങാമെന്ന് വിചാരിച്ചപ്പോൾ ബിഗ് ബോസ് നിങ്ങളെക്കാൾ വലിയ കളി കളിച്ചു, നിങ്ങളെ പുറത്താക്കി, നിങ്ങളോട് പറഞ്ഞ് വീട്ടിൽ പോയി കളയാൻ. അതല്ലേ സംഭവിച്ചത്? അതല്ലാതെ മറ്റെന്തെങ്കിലും ആണെങ്കിൽ നിങ്ങൾ പറയൂ. നിങ്ങൾ പറയുന്നത് ഏതൊക്കെ മരുന്നുകൾ തന്നു എന്നൊക്കെയാണ്. അഖിൽ മാരാർ അങ്ങനെയൊക്കെ വന്ന് ലൈവിൽ പറയുന്നുണ്ടായിരുന്നു, എന്തൊക്കെയോ മരുന്നുകൾ കൊടുത്ത്, എന്തൊക്കെയോ മരുന്നുകൾ കൊടുത്തത് നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങളത് വെളിപ്പെടുത്തൂ. ഒരു സൈക്കോളജിസ്റ്റിന് മരുന്ന് തരാനുള്ള അവകാശമില്ല. അതിനുള്ള അതോറിറ്റി ഉള്ളത് സൈക്യാട്രിസ്റ്റിന് മാത്രമാണ്. നിങ്ങളെ ഒരു സൈക്യാട്രിസ്റ്റാണ് കണ്ടെങ്കിൽ അയാൾക്ക് മരുന്ന് പ്രിസ്ക്രൈബ് ചെയ്യാൻ പറ്റും. പക്ഷേ അത് ബലം പ്രയോഗിച്ച് എന്തായാലും നിങ്ങൾ കഴിപ്പിക്കില്ല. നിങ്ങളത് കഴിച്ചിട്ടുണ്ടെങ്കിൽ അയാൾ പ്രിസ്ക്രൈബ് ചെയ്തതിന് ശേഷം കഴിച്ചിട്ടുണ്ടാവും. സൈക്കോളജിസ്റ്റാണ് വന്നതെങ്കിൽ അയാൾ നിങ്ങളെ കൗൺസിൽ ചെയ്യത്തേ ഉള്ളൂ, അയാൾ നിങ്ങൾക്ക് മരുന്ന് തരത്തില്ല. അഥവാ അത് മരുന്ന് തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കേസിന് പോകാം, അയാൾക്കെതിരെ ശിക്ഷ വാങ്ങിക്കൊടുക്കാം, നിങ്ങൾക്ക് നഷ്ടപരിഹാരവും നേടിയെടുക്കാം. ഓക്കെ, അങ്ങനെയൊക്കെ ഇരിക്കെ നിങ്ങൾക്ക് ജാസ്മിനോടുള്ള ദേഷ്യം ഇതുവരെയും വിട്ടുമാറിയിട്ടില്ലേ? അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്ന രീതിയിലാണല്ലോ ആദ്യം പറഞ്ഞു ജാസ്മിനോട് എതിർപ്പല്ല, അതൊക്കെ ഒരു ഗെയിമായിരുന്നു, ഗെയിം അവിടെ കഴിഞ്ഞു, ഇനി എനിക്ക് അതൊന്നും ബാധകമല്ല എന്നൊക്കെ പറഞ്ഞു. എന്നിട്ടും അരിശം തീരാഞ്ഞിട്ടാണോ ഇപ്പോൾ ജാസ്മിൻ്റെ PR എന്ന രീതിയിൽ തന്നെ നിങ്ങൾ തെറി വിളിക്കുന്നത് ജാസ്മിനെ തന്നെയാണ്. നിങ്ങൾ കൂടെ കൂടെ പറയും ജാസ്മിൻ്റെ PR ടീമിനെതിരെയാണ് ഞാൻ സംസാരിക്കുന്നത്, PR team അങ്ങനെ ചെയ്യുന്നു, PR team ഇങ്ങനെ ചെയ്യുന്നു എന്ന്. എന്നിട്ട് നിങ്ങൾ പറയുന്നത് മുഴുവൻ ജാസ്മിനെയാണ്. എന്താണ് പ്രശ്നം? ഓക്കെ, ജാസ്മിന് ബിഗ് ബോസിൽ ഫേവറേറ്റിസം അല്ലെങ്കിൽ കുറച്ച് ഫേവർ കൂടുതൽ ചെയ്യുന്നുണ്ടാകാം, അത് പുറത്തു വരട്ടെ, ഒരു പ്രശ്നവുമില്ല. നിങ്ങൾ തെളിവ് സഹിതം പുറത്തു വിടും, ഒരു പ്രശ്നവുമില്ല, ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്യാം. ബിഗ് ബോസിന്റെ പിന്നണിയിലുള്ളവർക്ക് തീരുമാനിക്കാം എങ്ങനെയാണ് ഞങ്ങൾ പ്രേക്ഷകർ, സാധാരണ പ്രേക്ഷകർ ഷോ കാണേണ്ടതെന്ന്. അവർക്ക് ആ രീതിയിൽ എഡിറ്റ് ചെയ്യാം. ഒരു ലൈവും ഒരു എപ്പിസോഡും കണ്ടവർക്ക് തന്നെ മനസ്സിലാവും എത്ര രീതിയിലാണ് വ്യത്യാസം വരുന്നതെന്ന്. കാരണം ലൈവിൽ കാണുന്ന പല കാര്യങ്ങളും നമുക്ക് തെറ്റുകാർ എന്ന് തോന്നുന്നത് എപ്പിസോഡിൽ വരുമ്പോൾ മറ്റൊരാളാണ് തെറ്റുകാരൻ എന്ന രീതിയിലായിരിക്കും ചിലപ്പോൾ എഡിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പിന്നെ ബാക്കി ക്യാമറകൾ, നമ്മൾ കാണാത്ത ക്യാമറകളിൽ എന്തെല്ലാം സംഭവിക്കുന്നതെന്ന് നമ്മൾ അറിയുന്നില്ല. ഓക്കെ, അതൊക്കെ സമ്മതിച്ചു. പക്ഷേ നിങ്ങളിപ്പോൾ ഇങ്ങനെ ഉണ്ടയില്ലാത്ത വെടി പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നത് എന്തിനാണ്? നിങ്ങളുടെ കയ്യിൽ തെളിവുകളുണ്ടെങ്കിൽ നിങ്ങളത് പറയുകയല്ലേ വേണ്ടത്, നിങ്ങളത് പുറത്തേക്ക് വിടുകയല്ലേ വേണ്ടത്. അതല്ലാതെ വന്ന അന്ന് മുതൽ, പുറത്തായ അന്ന് മുതൽ നിങ്ങൾ ജാസ്മിൻ്റെ പിറകെയാണ്, ജാസ്മിൻ്റെ PR-ൻ്റെ പിറകെ എന്ന രീതിയിൽ ജാസ്മിനെതിരെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ ചെന്നൈ എയർപോർട്ടിൽ വെച്ച് ജാസ്മിൻ്റെ പേരൻസിനെ കണ്ടപ്പോൾ നിങ്ങൾ അങ്ങോട്ട് പോയി ഫോട്ടോ എടുത്തു എന്ന് നിങ്ങൾ തന്നെ പറഞ്ഞു. ആ ഫോട്ടോ എടുത്തത് എന്തിനാണ്? നിങ്ങൾക്കതിനെ ഉപയോഗിക്കാനല്ലേ? നിങ്ങൾക്ക് നിങ്ങളെ സ്വയം വെള്ള പൂശാൻ വേണ്ടി, നിങ്ങൾക്ക് നല്ല വെള്ള ചമയാൻ വേണ്ടി മാത്രമാണ് ആ ഫോട്ടോ എടുത്തതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിഷേധിക്കാൻ സാധിക്കുമോ? നിങ്ങൾ തന്നെയാണ് ജാസ്മിൻ്റെ പേരൻസിനെ കണ്ടപ്പോൾ അങ്ങോട്ട് ചെന്ന് സംസാരിച്ചത്. നിങ്ങളോട് ആരും പറഞ്ഞില്ലല്ലോ അങ്ങോട്ട് ചെന്ന് സംസാരിക്കാൻ. അതിനുശേഷം ജാസ്മിൻ്റെ ഫാദറിൻ്റെ വോയിസ് മെസ്സേജൊക്കെ നിങ്ങൾ പുറത്തു വിടുന്ന കണ്ടു. നിങ്ങൾ വന്ന് മാപ്പ് ചോദിച്ചെന്നോ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ്. അതൊക്കെ അർത്ഥമില്ലാത്ത കാര്യങ്ങളല്ലേ? അയാൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ അയാൾ നിങ്ങളോടല്ലേ പറഞ്ഞത്? അല്ലെങ്കിൽ അയാൾ പബ്ലിക്കലി പറഞ്ഞിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് എങ്ങനെ കുറ്റം പറയാൻ പറ്റും? നിങ്ങളാണ് അയാളോട് ഇപ്പം നിന്ന് ഫോട്ടോ എടുത്തത്. എന്നിട്ട് അതിനെ അടിക്കുറിപ്പുമിട്ട് കുരു പൊട്ടുന്നെങ്കിൽ പൊട്ടട്ടെ, കുരു പൊട്ടുന്നവർക്ക് പൊട്ടട്ടെ എന്നും പറഞ്ഞ് അടിക്കുറിപ്പുമിട്ട് നിങ്ങൾ തന്നെയാണ് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തത്. അയാളത് ആവശ്യപ്പെട്ടിരുന്നു. അതായത് നിങ്ങൾക്ക് അവരുടെ ചെലവിൽ ലൈം ലൈറ്റിൽ വേണമായിരുന്നു, അത്രേ ഉള്ളൂ. ഇപ്പോഴും നിങ്ങൾ അവരുടെ ചെലവിൽ ലൈം ലൈറ്റിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അതല്ലെങ്കിൽ രണ്ടാഴ്ച മാത്രം നിന്ന് ബിഗ് ബോസിൽ നിന്ന് പുറത്തായ ഒരാൾക്ക് എന്ത് ഇമേജ് ആണുള്ളത്? എന്ത് അക്സെപ്റ്റൻസ് ആണുള്ളത്? എത്ര ദിവസം നിങ്ങൾ ഇന്റർവ്യൂ കൊടുക്കും? എത്ര ദിവസം നിങ്ങളെ ഇന്റർവ്യൂവിന് വിളിക്കും? ഇപ്പോഴും നിങ്ങളെ ഇന്റർവ്യൂവിന് വിളിക്കുന്നത് ഈ ജാസ്മിനുമായിട്ടുള്ള ഇഷ്യൂ കൊണ്ട് മാത്രമാണ്. അതായത് ജാസ്മിൻ എന്ന വ്യക്തിയുടെ ഐഡന്റിറ്റിയിലാണ് നിങ്ങളിപ്പോഴും ലൈം ലൈറ്റിൽ നിറഞ്ഞു നിൽക്കുന്നത്. അതല്ല സിബിൻ എന്നൊരു വ്യക്തിയെ ആയിട്ട് നിന്ന് നോക്കൂ, എത്ര പേർ വിളിക്കും ഇന്റർവ്യൂവിന്? എത്ര ദിവസം വിളിക്കും ഇന്റർവ്യൂവിന്? അതായത് നിങ്ങൾ അവരെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നിങ്ങളുടെ ഫെയിമിന് വേണ്ടി. അതേസമയം നിങ്ങളൊരു ഇന്റർവ്യൂവിൽ പറയുന്നത് കേട്ടു, നിങ്ങളുടെ ഈ വാചാടോപങ്ങളെല്ലാം, നിങ്ങളുടെ ഈ വാചക കസർത്തുകളെല്ലാം, അല്ലെങ്കിൽ നിങ്ങളുടെ എതിർപ്പുകളെല്ലാം ഏഷ്യാനെറ്റിനോടല്ല, ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്ന എൻഡമോൾ ഷൈൻ ഇന്ത്യക്കെതിരെയാണെന്ന്. അതേസമയം നിങ്ങളുടെ ഇഷ്യൂ ഹൈലൈറ്റ് ചെയ്ത അഖിൽ മാരാർ പറഞ്ഞത് ഏഷ്യാനെറ്റിൻ്റെ തലപ്പത്തിരിക്കുന്ന രണ്ടുപേരാണ് ഈ ഫേവറിറ്റിസത്തിനും മറ്റു പരിപാടികൾക്കും പിന്നിലെന്നാണ്. അത് നിങ്ങൾ തമ്മിലൊരു യോജിപ്പിലെത്തൂ, ആരാണ് യഥാർത്ഥത്തിൽ പ്രശ്നക്കാരെന്ന്. നിങ്ങൾ പറയുന്നു എൻഡമോൾ ഷൈൻ ഇന്ത്യയുടെ പ്രൊഡ്യൂസേഴ്സ് അല്ലെങ്കിൽ എൻഡമോൾ ഷൈൻ ഇന്ത്യയിലെ ഒരു വീക്കെൻഡ് എപ്പിസോഡ് ഡയറക്ടറോ മറ്റോ ആണ് ഇതിൻ്റെ പിന്നിലെന്ന്. അയാൾക്ക് ഇതിൽ കൈയുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഒരു തെളിവെങ്കിലും പുറത്തു വിടൂ. അതല്ലാതെ വെറുതെ ഇരുന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നിങ്ങൾ വെറുതെ ഇരുന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ നിങ്ങൾ അത്ര സത്യസന്ധനാണെന്ന് തെളിയിക്കത്തക്കതായിട്ട് യാതൊന്നുമില്ലല്ലോ. നിങ്ങളും ഒരു ക്രൂക്കഡായിട്ടുള്ള കളിക്കാരനാണെന്നും നിങ്ങളൊരു സ്ട്രാറ്റജിസ്റ്റ് ആണെന്നും നിങ്ങൾക്കും കളി അറിയാമെന്നും ടാക്ടിക്സ് അറിയാമെന്നും നിങ്ങൾ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ബിഗ് ബോസിൽ വന്നിട്ട് പറഞ്ഞിട്ടില്ലേ? അപ്പോൾ പിന്നെ നിങ്ങൾ പറയുന്നത് എന്ത് കണ്ടാണ് ഞങ്ങൾ വിശ്വസിക്കേണ്ടത്? അതിനുള്ള തെളിവുകൾ നിങ്ങൾ തന്നെ തല്ലേ തരേണ്ടത്. അഖിൽ മാരാർ പറയുന്നു ഏഷ്യാനെറ്റിലുള്ള രണ്ടുപേർ, തലപ്പത്തിരിക്കുന്ന രണ്ടുപേരാണ് പല പെൺകുട്ടികളെയും എക്സ്പ്ലോയിറ്റ് ചെയ്തതെന്ന്. നിങ്ങൾ പറയുന്നു എൻഡമോൾ ഷൈൻ ഇന്ത്യയാണ് ഇതിൻ്റെ പ്രൊഡ്യൂസ് ചെയ്യുന്നതെന്ന്, അതുകൊണ്ട് എൻഡമോൾ ഷൈൻ ഇന്ത്യയിലുള്ളവരാണ് ഇതിനെ ഗെയിമിനെ തെറ്റായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന്. ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് നിങ്ങൾക്ക് ഇനിയും ഏഷ്യാനെറ്റിൽ ഷോ വേണം, ഏഷ്യാനെറ്റ് പരിപാടികൾക്ക് നിങ്ങളെ വിളിക്കണം, അതുകൊണ്ട് നിങ്ങൾ ഏഷ്യാനെറ്റിനെതിരെ പറയില്ല. പക്ഷേ നിങ്ങൾ സത്യമാണ് പറയുന്നതെന്ന് എപ്പോഴും കൂടെ കൂടെ പറയരുത്. സത്യസന്ധനാണെങ്കിൽ സത്യം സത്യമായിട്ട് തന്നെ പറയൂ. അല്ലാതെ അർദ്ധസത്യങ്ങളും നിങ്ങളുടെ പ്രൊപഗണ്ടയ്ക്ക് അനുസരിച്ചുള്ള കാര്യങ്ങളും പറഞ്ഞതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. അതുപോലെ തന്നെ ഇതിനു മുൻപ് ഒരിക്കലും ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനെ ബിഗ് ബോസ് ഷോയുടെ കണ്ടസ്റ്റൻസിൻ്റെ പേരൻസ് അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സുമായിട്ട് വഴക്കുണ്ടാവുന്നത്. ഇപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നത്. ഈ സീസണാണ് ഏറ്റവും വേസ്റ്റ് സീസൺ എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നു. ഇപ്പോൾ കൃത്യമായിട്ടും ഫീൽ ചെയ്യുന്നു. ഒന്നാമത്തെ കാര്യം, 70 ദിവസമായിട്ടും ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ അവിടെ കാണുന്നില്ല. അതോടൊപ്പം ഇപ്പോൾ പ്രശ്നങ്ങളിലേക്ക്, ഇതൊരു ഗെയിം ഷോ ആണെന്ന് പോലും മറന്ന് വീട്ടുകാരെ കൂടി അതിലേക്ക് വലിച്ചിഴക്കുകയാണ്. അതിന് ആരുടെ ഭാഗത്താണ് കുറ്റമെങ്കിലും ആരുടെ ഭാഗത്താണ് ശരിയെങ്കിലും ഇതൊരു ശരിയായ പ്രവണതയാണെന്ന് തോന്നുന്നില്ല. അവിടെ കണ്ടസ്റ്റൻസ് തമ്മിൽ പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിലാണ് തീർക്കേണ്ടത്. അല്ല നിങ്ങൾക്ക് വെളിയിലിറങ്ങി വന്നതിന് ശേഷം പലതും വിളിച്ചു പറയാറുണ്ടെന്ന് പറഞ്ഞ് ആ പേരൻസിനെ കൂടി ഇതിലേക്ക്, ഈ ചക്രവ്യൂഹത്തിലേക്ക് വലിച്ചിടരുത്. നിങ്ങൾ അവിടെ ചെന്ന് ഒരു ഫ്ലോപ്പായിരുന്നു എന്ന യാഥാർത്ഥ്യം സിബിൻ ഇനിയെങ്കിലും തിരിച്ചറിയുക. നിങ്ങളെ ഞങ്ങളാരും പുറത്താക്കിയതല്ല, നിങ്ങൾ വോട്ടിങ്ങിൻ്റെ പേരിലല്ല പുറത്തു വന്നത്. നിങ്ങൾ അവിടെ നിന്നിരുന്നെങ്കിൽ നിങ്ങൾ ടോപ്പ് 5-ൽ വരേണ്ട കണ്ടസ്റ്റൻ്റ് ആണ്. നിങ്ങൾ ടോപ്പ് 5-ൽ വരുമെന്നാണ് ഞങ്ങളും കരുതിയിരുന്നത്. എൻ്റെ തന്നെ ആദ്യത്തെ വീഡിയോസ് നിങ്ങൾ വന്നതിന് ശേഷം ആദ്യത്തെ ആഴ്ചയുള്ള വീഡിയോ കണ്ടു നോക്കൂ, അതിൽ നിങ്ങളെ ടോപ്പ് 5-ലുള്ള ഒരാളായിട്ടാണ് ഞാൻ കരുതിയിരുന്നത്. എന്നാൽ നിങ്ങൾ അതിനുശേഷം ഗെയിം സ്ട്രാറ്റജി ചേഞ്ച് ചെയ്തു. നിങ്ങൾ വിചാരിച്ചു ജാസ്മിനെതിരെയാണ് പുറത്തുള്ള ലോകം, അതുകൊണ്ട് ഇവിടെയുള്ളവരെയും കൂടെ കൂട്ടുപിടിച്ച് ജാസ്മിനെ ഒറ്റപ്പെടുത്തി ബുള്ളി ചെയ്ത് വിജയിക്കാമെന്ന്. അവിടെ നിങ്ങൾക്ക് പിഴയ്ക്കാൻ തുടങ്ങി. നിങ്ങൾ വിചാരിച്ചു ജാസ്മിനെതിരെ എന്ത് ചെയ്താലും പ്രശ്നമില്ലാന്ന്, അവിടെ നിങ്ങൾക്ക് പിഴയ്ക്കാൻ തുടങ്ങി. നിങ്ങൾ ഒറ്റയ്ക്ക് കളിച്ചില്ല എന്നതാണ് നിങ്ങളുടെ പ്രശ്നം. എന്നാൽ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് കളിക്കാൻ കഴിവുള്ള, കേപ്പബിളായിട്ടുള്ള, കാലിബറുള്ള ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. ഇനി പറഞ്ഞിട്ടെന്ത് കാര്യം, കൈവിട്ടു പോയില്ലേ? ഈ ബിഗ് ബോസ് ഷോ ഇനിയും 30 ദിവസം മാത്രമേ ഉള്ളൂ, ഒരു മാസം. അത്രയും നാളത്തേക്ക് വേണമെങ്കിൽ നിങ്ങൾക്കിത് ഉപയോഗിച്ച് മൈലേജ് ഉണ്ടാക്കാൻ ശ്രമിക്കാം. All the best. Thank you.